ഇത് പരിപ്പ് വടയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും പരിപ്പ് കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ശരിയായ പരിപ്പ് വട ഇതുപോലെ നൈസായിട്ട് അരച്ചിട്ടല്ല ചെയ്യുന്നത്, അത് ഒരു പ്രത്യേക രീതിയിലാണ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നല്ലൊരു ടേസ്റ്റി Teatime snack ഇന്നത്തെ റെസിപ്പി. നല്ല ചൂട് ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനായിക്കൊണ്ട് 1 കപ്പ് കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് 2 മണിക്കൂർ കുതിർത്ത് വെച്ച ശേഷം ഡ്രെയിൻ ചെയ്തെടുത്തതാണിത്. ഇതിനൊപ്പം 10 വറ്റൽമുളക്, നമ്മുടെ ഉണക്കമുളക്, പിന്നെ തൊലി കളഞ്ഞ 2 വലിയ അല്ലി വെളുത്തുള്ളി പിളർന്നിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റും കിട്ടും, പിന്നെ അത്യാവശ്യം ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കുതിർത്തെടുത്ത 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൗഡർ, പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ സോൾട്ടും കൂടി ചേർത്ത ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൽ വെള്ളം വേണ്ടി വരില്ല, എനിക്ക് വെള്ളം വേണ്ടി വന്നിട്ടില്ല. അഥവാ വെള്ളം വേണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ അരക്കുന്നത് കൊണ്ട് നമുക്ക് ഇടയ്ക്കിടെ ഒന്ന് തുറന്നിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. എല്ലാം നന്നായിട്ട് അരഞ്ഞു വന്ന ശേഷം ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്താൽ മതി. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഒരു 2 സവോള സ്ലൈസ് ചെയ്ത് ചേർക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതിൽ 2 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ കൂടി ചേർക്കണം, അത് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കുക, നിങ്ങൾക്ക് പാകത്തിന് ഉപ്പില്ലെങ്കിൽ കുറച്ച് ചേർക്കാം. എനിക്ക് ആ 1 ടീസ്പൂൺ ഉപ്പ് കൊണ്ട് പാകത്തിനായിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതുപോലെ ചെറു ചെറു ബോൾസാക്കി വെച്ചാൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു പാനിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടത്ര വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ഓയിൽ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ചേർത്തത്. ഈ ബോൾസൊക്കെ കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെറു തീയിലങ്ങ് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒറിജിനൽ പരിപ്പ് വട ഈ രീതിയിലല്ല കേട്ടോ. അതിനാകുമ്പോൾ പരിപ്പ് അധികം നുറുക്കി നുറുക്കിയിട്ടേ അടിക്കുക, അധികം ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ, അരച്ചെടുക്കാൻ പാടില്ല. പിന്നെ കുറച്ച് പരിപ്പ് മാറ്റി വെക്കണം, അത് മുഴുവനായിട്ട് തന്നെ അതിൽ മിക്സ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ശരിയായ പരിപ്പ് വട ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇത് അങ്ങനെയുള്ള ഒരു പരിപ്പ് വടയല്ല, ഇത് അതിൻ്റെ ഷേപ്പ് ചെയ്തു എന്നേ ഉള്ളൂ. നല്ലൊരു സ്നാക്കാണ്, നല്ല ടേസ്റ്റി ക്രിസ്പി സ്നാക്ക്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you for watching.